വാഴയൂർ അഴിഞ്ഞിലത്ത് അഞ്ഞൂറ്റി പത്ത് gram M D M A പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. നടിമാർക്ക് കൈമാറാനുള്ളതാണെന്ന മൊഴി സ്ഥിരീകരിച്ചിട്ടില്ലെന്നും കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചു.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
വാഴയൂർ അഴിഞ്ഞിലത്തെ റിസോർട്ടിന്റെ പാർക്കിംഗ് ഭാഗത്തുനിന്ന് യുവാവിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് gram M D M A പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി police. M D M A വിദേശത്തുനിന്ന് എത്തിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ നടിമാർക്ക് കൈമാറുന്നതിനുള്ളതാണെന്ന മൊഴി സ്ഥിരീകരിച്ചിട്ടില്ലെന്നും കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഒരു പാസഞ്ചറിൽ നിന്ന് ഒരു ബാഗടക്കമുള്ള അഞ്ഞൂറ്റി പത്ത് ഗ്രാമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പ്രാഥമികമായിട്ട് ആ, ഇതിനകത്തൊരു ഒരു പ്രതി, കൊണ്ടുവന്ന പ്രതി മുഹമ്മദ് ആ, ഷബീബ്, അയാൾ കസ്റ്റഡിയിലാണ്. ആ, കൂടുതലായിട്ട് ഇനി സോഴ്സിലേക്കും അതുപോലെ തന്നെ ഡെസ്റ്റിനേഷൻ ആംഗിളുള്ളത് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അടക്കമുള്ള അന്വേഷണം ഇപ്പോൾ ഇപ്പോഴും ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളെ ആ, മുൻനിർത്തിക്കൊണ്ടുള്ളൊരു മേജർ ക്വാണ്ടിറ്റി ആയിട്ട് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്. അപ്പോൾ അതിന്റെ അന്വേഷണ ടീമുകളിപ്പം പുറത്തുണ്ട്. ആ, തുടർന്നുള്ള ആ, അന്വേഷണം കണ്ടിന്യൂ ചെയ്തതിന് ശേഷം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വരും. ആ, എല്ലാ മേജർ ക്വാണ്ടിറ്റി, കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി മൂവ്മെൻറ്റുകളും ഏതെങ്കിലും സംഘമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലേക്കാണ്. അഞ്ഞൂറ് ഗ്രാമൊന്നും സെൽഫ് കൺസംഷന് വേണ്ടിയിട്ട് വരുന്നതല്ല. തന്നെയല്ല, ഇപ്പം അപ്കമിങ് ഫെസ്റ്റിവൽസിന്റെയും കൂടി ഒരു ഓ, അടിസ്ഥാനത്തിൽ അത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രാ- പ്രാഥമികമായിട്ടുള്ളത് ഒരു വ്യക്തി, ആ വ്യക്തി ഒരു കാരിയറായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഇന്റർസെപ്റ്റ് ചെയ്ത്.
സംഭവത്തിൽ കാളിക്കാവ് സ്വദേശി പി മുഹമ്മദ് ഷബീബാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. വാഴക്കാട് പോലീസും ഡാൻസാഫ് സംഘവും ചേർന്നാണ് എം ഡി എം എ പിടികൂടിയത്. കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവാവിന്റെ മൊഴി സംബന്ധിച്ചും മറ്റും കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.